നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. പ്രാരാബ്ധങ്ങളുടെ വേലിക്കെട്ടിൽ കുടുങ്ങി പാതിയിൽ പഠനം നിർത്തിയ മങ്കട മണ്ഡലത്തിലെ വനിതകളുടെ തുടർ പഠനം സാധ്യമാക്കാൻ മഞ്ഞളാംകുഴി അലി എം എൽ എ തുടക്കമിട്ട ഞങ്ങളും കോളേജിലേക്ക് പദ്ധതി വ്യാഴാഴ്ച ശശി തരൂർ എം പി ഉദ്ഘാടനം ചെയ്യും. രാമപുരം ജെംസ് കോളേജിലെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി എൺപതോളം വനിതകൾക്കാണ് തുടർ പഠനത്തിന് മഞ്ഞളാംകുഴി അലി എം എൽ എ വേദിയൊരുക്കിയിരിക്കുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പഠിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും പ്രാരാബ്ധങ്ങളുടെ വേലിക്കെട്ടിൽ കുടുങ്ങി പഠനം പാതിവഴിയിൽ നിർത്തേണ്ടി വന്ന മങ്കട മണ്ഡലത്തിലെ വനിതകൾക്കാണ് മഞ്ഞളാംകുഴി അലി എം എൽ എ വീണ്ടും പഠിക്കാൻ അവസരമൊരുക്കിയിരിക്കുന്നത്. രാമപുരം ജെംസ് കോളേജിലെ ഭൗതിക സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി എൺപതോളം വനിതകൾ അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിറവിലാണ്. അൻപത് വയസ്സു പ്രായമായവർ വരെ ഈ പദ്ധതി പ്രയോജനപ്പെടുത്തി പഠിക്കുന്നുണ്ട്. ഒരു സ്വപ്ന സാക്ഷാത്കാരം പോലെ സംസ്ഥാനത്തിനു തന്നെ മാതൃകയായി എൺപതോളം വനിതകളെ സ്വന്തം ചിലവിൽ പഠിപ്പിക്കുകയാണ് മഞ്ഞളാംകുഴി അലി എം എൽ എ. ഞങ്ങളും കോളേജിലേക്ക് എന്ന പേരിലുള്ള ഈ പദ്ധതിയുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് രാമപുരം ജെംസ് കോളേജിൽ ശശി തരൂർ എം പി ഉദ്ഘാടനം ചെയ്യും. ശ്രീനാരായണ ഗുരു open university vice chancellor doctor V P Jagathi Raj, Calicut university vice chancellor doctor P Raveendran തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഉദ്ഘാടന കർമ്മം അടുത്ത ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് നാലര മണിക്ക് പ്രിയങ്കരനായ നമ്മുടെ ശശി തരൂർ എം പി ആണ് നിർവഹിക്കുന്നത്. ഈ ക്ലാസ് ഞങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നീണ്ടുപോകാനുള്ള പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ ഡേറ്റ് തന്നെയായിരുന്നു. അദ്ദേഹത്തിന് തന്നെ നമുക്ക് ലഭിക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പിന്നെ ഈ കുറച്ച് കാലം താമസിച്ചത്. ഈ ഇരുപത്തിമൂന്നാം തീയതി അദ്ദേഹത്തോടൊപ്പം നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും കേരള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും അതിൽ സംബന്ധിക്കുന്നുണ്ട്. പരിപാടി കഴിഞ്ഞതിന് ശേഷം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കും.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ B A English, B A sociology, B com എന്നീ ബിരുദങ്ങൾ പഠിക്കുന്നതിനാണ് പഠിതാക്കൾക്ക് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസം ജെംസ് കോളേജിൽ വെച്ച് ക്ലാസുകൾ നടത്തും. ലൈബ്രറി, ലാബുകൾ തുടങ്ങി കോളേജിലെ എല്ലാ ഭൗതിക സൗകര്യങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ വിവിധ വിഷയങ്ങളിൽ സ്കിൽ പരിശീലനവും നൽകും. ഡിഗ്രി പൂർത്തിയാകുന്നതോടെ മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കാൻ വനിതകളെ പ്രാപ്തരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് എം എൽ എ കൂട്ടിച്ചേർത്തു. രാമപുരം ജെംസ് കോളേജിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ മഞ്ഞളാംകുഴി അലി എം എൽ എയോടൊപ്പം college vice chairman M Vasudevan master, principal doctor Naveen Mohan, director Kalikkal Muhammad Ali, K M Sandeepan, Muhammad Binshada എന്നിവർ സംബന്ധിച്ചു.
Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.